J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ജ്യോതിഷം പഠിക്കുന്നവർക്ക് വേണ്ടി ഉള്ള ഒരു കാര്യമാണ്. ഒരാളുടെ സംശയം ചോദിച്ചാണ്, ഗ്രഹങ്ങളുടെ പത്തവസ്ഥ എന്താണ് എന്ന് ചോദിച്ചു. അതുപോലെ വർഗോത്തമവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഇപ്പോൾ ശനി വക്രഗതിയിലാണല്ലോ, അപ്പോൾ വക്രഗതിയും വർഗോത്തമവും ഗ്രഹങ്ങളുടെ പത്തവസ്ഥയും ഇത്രയും എന്താണെന്ന് ജ്യോതിഷം പഠിക്കുന്നവർക്ക് ഒന്നറിയാൻ വേണ്ടി ഈ വീഡിയോ ചെയ്യുന്നു. ഗ്രഹങ്ങളുടെ പത്തവസ്ഥ എന്ന് പറയുമ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് ഇപ്പോൾ ഓരോ രാശിയിലും ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ അതിന് നമ്മൾ സാധാരണ പറയാറുണ്ട് അതിൻ്റെ സ്വക്ഷേത്രമാണ്, അതുപോലെ ഉച്ചരാശിയാണ്, നീചരാശിയാണ്, ശത്രുരാശിയാണ്, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ പറയുന്നതിൻ്റെ തന്നെ ഉള്ള ഫലങ്ങളനുസരിച്ചാണ് ഈ പത്തവസ്ഥകളെ പറയുന്നത്. അതുപോലെ തന്നെ ദിഗ്ബലം, ചേഷ്ടാബലം, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്. ഇതിൽ ഗ്രഹങ്ങളുടെ പത്തവസ്ഥ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിനെ ദീപ്തൻ എന്ന് പറയും. അപ്പോൾ ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിന്നാൽ അതിൻ്റെ ഫലം എന്തായിരിക്കും എന്ന് വിശദീകരിക്കേണ്ടതില്ലല്ലോ. അതുപോലെ സ്വക്ഷേത്രത്തിൽ ഒരു ഗ്രഹം നിന്നാൽ അതിനെ സ്വസ്ഥൻ എന്നാണ് പറയുന്നത്. ബന്ധുക്ഷേത്രത്തിൽ നിന്നാൽ മുദിതൻ എന്ന് പറയും. അതുപോലെ ശുഭഗ്രഹങ്ങളോട് ചേർന്നാണ് ഒരു ഗ്രഹം നിൽക്കുന്നത് എങ്കിൽ അതിനെ ശാന്തൻ എന്ന് പറയും. വക്രഗതിയിലാണ് ഒരു ഗ്രഹം നിൽക്കുന്നത് എങ്കിൽ ശക്തൻ എന്ന് പറയും. അതായത് ഈ അഞ്ച് അവസ്ഥകൾ വളരെയേറെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഏതാണെന്ന് ചോദിച്ചാൽ, ഒന്ന് ഉച്ചത്തിൽ നിൽക്കുന്ന ഗ്രഹം, രണ്ട് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം, മൂന്ന് ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുന്ന ഗ്രഹം, നാല് ശുഭഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ഗ്രഹം, അഞ്ച് വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹം. ഇനി പറയുന്ന അഞ്ചെണ്ണം അത്രവല്ല നല്ല ഫലം നൽകുന്നവയല്ല. അതായത് രാശിയുടെ അവസാനത്തിലിരിക്കുമ്പോൾ ഗ്രഹം, ഇപ്പം രാശിയുടെ അവസാനം എന്ന് പറയുമ്പോൾ സാധാരണ നമ്മളൊരു രാശി മുപ്പത് ഡിഗ്രി ആകുമ്പോൾ പത്ത് ഡിഗ്രി വീതമുള്ള മൂന്ന് ദ്രേക്കാണത്തെ പറയും. ആദ്യത്തെ പത്ത് ഡിഗ്രി ആദ്യ ദ്രേക്കാണം, രണ്ടാമത്തെ പത്ത് ഡിഗ്രി മധ്യദ്രേക്കാണം, മൂന്നാമത്തെ പത്ത് ഡിഗ്രി അന്ത്യദ്രേക്കാണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആ രീതിയിൽ പറയുകയാണെങ്കിൽ മൂന്നാമത്തെ ദ്രേക്കാണത്തിൽ നിൽക്കുന്ന ഗ്രഹം എന്നോ, അല്ലെങ്കിൽ ഇരുപത് ഡിഗ്രിക്ക് ശേഷം ഒരു ഇരുപത്തഞ്ചിന് ശേഷമൊക്കെ നിൽക്കുന്നത് എന്ന് വേണമെങ്കിൽ അതായിരിക്കാം കൂടുതൽ ഉചിതം. ഏതാ രാശിയുടെ അവസാനം നിൽക്കുന്ന ഗ്രഹം എന്ന് പറയുമ്പോൾ അതിനെ പീഡിതൻ എന്നാണ് പറയുന്നത്. ഏഴാമത്തേത് ശത്രുരാശിയിൽ നിൽക്കുന്ന ഗ്രഹം, അതിനെ ദീനൻ എന്ന് പറയും. മറ്റൊന്ന് സൂര്യനോട് അടുത്ത് നിൽക്കുന്ന ഗ്രഹം, എട്ടാമത്തേത്, അതിനെ വികലൻ എന്ന് പറയും. അതും അത്ര നല്ല ഫലമൊന്നും ചെയ്യത്തില്ല, ബലഹീനൻ എന്നൊക്കെ പറയാം. ഒൻപതാമത്തെ നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹം, നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തെ ഖലൻ എന്നാണ് പറയുന്നത്.
പത്താമത്തേത് അതിചാരത്തിൽ നിൽക്കുന്ന ഗ്രഹം. ഇപ്പൊ വ്യാഴം അതിചാരത്തിലാണെന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ഇപ്പോഴത്തെ സഞ്ചാരം അനുസരിച്ച്. അപ്പം അത് ഭീതൻ എന്ന് പറയും. ഈ പത്തവസ്ഥയിൽ ആദ്യത്തെ അഞ്ചെണ്ണം, അതായത് ഉച്ചത്തിലുള്ളത്, സ്വക്ഷേത്രത്തിലുള്ളത്, ബന്ധുക്ഷേത്രത്തിലുള്ളത്, ശുഭഗ്രഹങ്ങളോട് ചേർന്ന് നിൽക്കുന്നത്, വക്രഗതിയിലുള്ളത്, ഇങ്ങനെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങളിൽ അതിനാണ് പ്രധാനം. കാരണം നമ്മളിത് ജാതകത്തിലാണ് ഏറ്റവും പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ദശാപഹാര കാലങ്ങളാണല്ലോ പിന്നെ ജീവിതത്തിൽ അങ്ങോട്ട് നമ്മൾ കണക്കൂട്ടുന്നത്. അങ്ങനെയുള്ള കാലങ്ങളിൽ ഐശ്വര്യവും കീർത്തിയും ധനലാഭവും സന്തോഷവും കാര്യജയവും പദവിയും ഇങ്ങനെയൊക്കെ ഓരോരോ ഘട്ടങ്ങളിൽ ജീവിതത്തിൻ്റെ അതിൻ്റേതായ മെച്ചത്തെ പറയണം എന്നാണ് പറയുന്നത്. ഇനി ബാക്കിയുള്ള അഞ്ച് ഗ്രഹ അഞ്ച് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അതായത് രാശിയുടെ അവസാനത്തിൽ നിൽക്കുന്ന ഗ്രഹം, അതുപോലെ ശത്രുരാശിയിൽ നിൽക്കുന്ന ഗ്രഹം, സൂര്യനോട് അടുത്ത് വരുന്ന ഗ്രഹം, നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹം, അതിചാരത്തിൽ വരുന്ന ഗ്രഹം, ഇങ്ങനെയുള്ള അഞ്ച് ഗ്രഹങ്ങളുടെ ദശാപഹാരകാലങ്ങൾ അത്ര മെച്ചമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തില്ല. വിരഹം, അധപ്പതനം, ദാരിദ്ര്യം, സ്ഥാനഭ്രംശം, ശത്രുവർദ്ധന, അതുപോലെ ബന്ധുക്കളുടെ നാശം, കലഹം, ബന്ധനം, ജയിൽ ശിക്ഷ, ഇങ്ങനെ പലതും ഉണ്ടാകാം. ഈ അഞ്ചെണ്ണം പറഞ്ഞതിൻ്റെയും ആ ശക്തി നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒരുപോലെയല്ല. ഇപ്പം ശത്രുരാശിയിൽ നിൽക്കുന്നത് പോലെ ആയിരിക്കണമെന്നില്ല നീചരാശിയിൽ നിൽക്കുന്നത്. അതൊക്കെ ഏതേത് ഭാഗങ്ങളിൽ വരുന്നു എന്നതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത് കൂടുതൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. ഇത്രയും പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ ഈ ഗുണവും ദോഷവും പ്രധാനമായും അനുഭവപ്പെടുന്നത് ദശാപഹാര കാലങ്ങളിലാണ്. അപ്പോൾ ആദ്യത്തെ അഞ്ചവസ്ഥകൾ ശുഭമായിരിക്കുന്നത് കൊണ്ട് അവരുടെ ദശാപഹാര കാലങ്ങളിൽ കുറച്ച് മേന്മയുണ്ടാകാം. രണ്ടാമത്തെ അഞ്ചെണ്ണം അത്ര മെച്ചമല്ലാത്തതുകൊണ്ട് അവരുടെ ദശാപഹാര കാലങ്ങളിൽ മോശമായ അനുഭവം വരാം. അതായത് ജാതകത്തിൽ ഒരു ഗ്രഹം മോശമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രഹത്തിൻ്റെ ദശാപഹാര കാലവും അവരെ സംബന്ധിച്ചിടത്തോളം മോശമായിരിക്കും. അത്ര വലിയ മെച്ചമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ഇനി വക്രഗതിയെ സംബന്ധിച്ച് പറയുമ്പം വക്രഗതിയും ജാതകത്തെ സംബന്ധിച്ചാണ് ഏറ്റവും പ്രധാനമായിട്ടും ചിന്തിക്കുന്നത്. ഇപ്പോൾ ഒരു ഗ്രഹം വക്രഗതിയിലാണ് നിൽക്കുന്നത് എങ്കിൽ ആ വക്രഗതിയിൽ നിൽക്കുന്ന, കാരണം വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്ന പേരെന്ന് പറഞ്ഞാൽ ശക്തനെന്നാണ്. അപ്പോൾ ആ ഗ്രഹത്തിൻ്റെ ദശാപഹാര കാലത്തിൽ ഒരുപാട് മെച്ചം ഉണ്ടാകാം എന്നാണ്. വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹം ഉച്ചത്തിലും അതുപോലെ തന്നെ വർഗോത്തമത്തിൽ നിൽക്കുന്ന ഗ്രഹം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതായിട്ടും ഒക്കെ കണക്കാക്കണം എന്നൊക്കെ ചിലയിടത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴ് ശനി വക്രഗതിയിലാണ്. അപ്പം ശനി വക്രഗതിയിൽ പോകുമ്പോൾ അതിൻ്റെ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കുന്നത് ഈ സമയത്ത് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണ്. പിന്നെ വ്യാഴം കൂടി അനുകൂലമായിട്ടൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ മെച്ചം ഈ വക്രഗതി സമയത്ത് ഉണ്ടാകാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഒരുപാട് വലിയ രാജയോഗമൊന്നും ശനി വക്രഗതിയിൽ വന്നതുകൊണ്ട് ചാരവശാൽ അല്ലെങ്കിൽ ഗോചരത്തിൽ ഉണ്ടാകും എന്ന് പറയാനൊന്നും പറ്റത്തില്ല. ചെറിയ മാറ്റമൊക്കെ വരും. ഇനി വർഗോത്തമം എന്ന് പറയുന്നത് എന്താണ് എന്നല്ലേ? ഒരു ഗ്രഹം നിൽക്കുന്ന രാശിയിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുന്നതിനെയാണ് വർഗോത്തമം എന്ന് പറയുന്നത്. ഒരു ഗ്രഹം ഇപ്പൊ പാപഗ്രഹമായാലും ശുഭഗ്രഹമായാലും അത് വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നത് എങ്കിൽ ആ ഗ്രഹം കൊണ്ട് നമുക്ക് കുറെ ഗുണങ്ങളെ പറയാം, അല്ലെങ്കിൽ അത് ബലവാനാണ് എന്ന് പറയും. അത് നിൽക്കുന്ന ഭാവം ഏതാണോ, നിൽക്കുന്ന രാശി ഏതാണോ അതനുസരിച്ച് നമുക്കതിനെക്കുറിച്ച് പറയാൻ പറ്റും. അപ്പം നിൽക്കുന്ന രാശിയിൽ തന്നെ അത് നവാംശകം ചെയ്ത് നിൽക്കുമ്പോൾ അതിന് കുറെ കൂടി പവർഫുള്ളായ ഒരു ഫലം നമുക്ക് തരാൻ സാധിക്കും. അതിനാണ് പറയുന്നത് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നത് പോലെ കണക്കാക്കണം എന്ന് ചിലയിടത്ത് സൂചിപ്പിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അത് മോശമായ ഗ്രഹമാണെങ്കിലും വർഗോത്തമം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ ശുഭഫലം നൽകും എന്നാണ് പറഞ്ഞത്. ഇത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു രാശി മുപ്പത് ഡിഗ്രിയാണെന്ന് എല്ലാവർക്കും അറിയാം. നവാംശകം എന്ന് പറഞ്ഞാൽ നവം ഒൻപത്, അംശകം എന്ന് പറഞ്ഞാൽ ഭാഗിക്കുക. അപ്പം നവാംശകം എന്ന് പറഞ്ഞാൽ മുപ്പത് ഡിഗ്രിയെ ഒൻപതായിട്ട് ഭാഗിക്കുക. ഇത് തന്നെയാണ് അതിൻ്റെ മീനിങ്. അപ്പോൾ ഒൻപതായിട്ട് ഭാഗിക്കുമ്പോൾ മൂന്ന് പോയിൻറ്റ് രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഡിഗ്രി ഇരുപത് കല എന്ന് നമുക്ക് കിട്ടും. കാരണം ഇരുപത് എന്ന് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഇരുപത് നാൽപ്പത് അറുപത്, അറുപതാകുമ്പോൾ അത് പൂർണ്ണമാകും. അതുകൊണ്ടാണ് ഈ മൂന്ന് ഇരുപത്. അപ്പോൾ ഒരു ഭാഗം എന്ന് പറയുന്നത് മൂന്ന് ഡിഗ്രി ഇരുപത് കലയാണ്. അപ്പോൾ ഓരോ ഗ്രഹങ്ങളും ഏത് ഡിഗ്രിയിലാണ് നിൽക്കുന്നത് എന്നനുസരിച്ചാണ് നമ്മളിത് നവാംശകം കണ്ടുപിടിക്കുന്നത്. അതെൻ്റെ ഇപ്പോൾ ഒന്നാമത്തെയാണോ രണ്ടാമത്തെയാണോ മൂന്നാമത്തെയാണോ നാലാമത്തെയാണോ എന്ന് കണ്ടുപിടിക്കാൻ മൂന്നിരുപത്, പിന്നെ മൂന്നിരുപത് കൂടെ കൂട്ടുമ്പോൾ ആറ് നാൽപ്പത്, പിന്നെ മൂന്നിരുപത് കൂടെ കൂട്ടുമ്പോൾ പത്ത്, അങ്ങനെയാണ് വരുന്നത്. പതിമൂന്ന് ഇരുപത്, പതിനാറ് നാൽപ്പത്, ഇരുപത്, ഇരുപത്തിമൂന്ന് ഇരുപത്, ഇരുപത്താറ് നാൽപ്പത്, മുപ്പത്, അവസാനം മുപ്പത് ഡിഗ്രി ആയിട്ട് വരും. ഇത് ഒൻപത് ഭാഗമായിട്ട് ഭാഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളെയാണ് ഇവിടെ ഈ മൂന്ന് ഇരുപത്, ആറ് നാൽപ്പത്, പത്ത്, പതിമൂന്ന് ഇരുപത് എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. കാരണം പതിമൂന്ന് ഭാഗ ഇരുപത് കല എന്ന് പറയുന്നതാണ് ഒരു നക്ഷത്രം. അതിനെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ മൂന്ന് ഭാഗ ഇരുപത് കല വരും. അതിനെയാണ് ഒരു ഭാഗം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പാദം. നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഒരു നക്ഷത്രം നാല് പാദമാണ്. രണ്ടാമത് വരുന്ന നക്ഷത്രവും നാല് പാദമാണ്. പിന്നീട് വരുന്നത് ഒരു പാദമാണ്. അതായത് ഒരു രാശി എന്ന് പറയുന്നത് ഒൻപത് പാദത്തെ സൂചിപ്പിക്കുന്നത് കൊണ്ടാണ് ഈ മൂന്ന് ഇരുപത് മുതൽ മുപ്പത് വരെ നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ഒൻപത് പാദങ്ങളാണ് വരുന്നത്. നവാംശത്തെക്കുറിച്ച് നമ്മൾ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകണം എന്നൊന്നുമില്ല. എങ്കിലും ഒരു ഏകദേശ രൂപം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം ഇതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു ജാതകം പരിശോധിക്കുക പരിശോധിക്കുമ്പോൾ സാധാരണ നമ്മുടെ യൂട്യൂബിലൊക്കെ ഇഷ്ടംപോലെ ജാതക പരിശോധന ചെയ്യുന്ന വീഡിയോകളുണ്ട്. ചിലരാണെങ്കിൽ ജാതകം മാത്രമേ പരിശോധിച്ച് കാണുന്നുള്ളൂ. പക്ഷെ അങ്ങനെയുള്ളവരാരും തന്നെ ഈ നവാംശകത്തെ സൂചിപ്പിച്ച് കണ്ടിട്ടുമില്ല. വെറും ഗ്രഹനില മാത്രം കാണിക്കുന്നു. അതിൻ്റെ അത് ഉച്ചരാശിയിലാണോ സ്വക്ഷേത്രത്തിലാണോ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, എത്രാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്, അതനുസരിച്ച് അവർ ചില ഫലങ്ങളൊക്കെ പറയും. പക്ഷേ അങ്ങനെയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാലല്ല. നവാംശകം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നവാംശകം മാത്രമല്ല, ഒരു ജാതകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നവാംശകം എന്ന് പറയുന്നത് ഷഡ്വർഗത്തിലെ അല്ലെങ്കിൽ സപ്തവർഗത്തിലെ അല്ലെങ്കിൽ ദശവർഗത്തിലെ ഒരു കാര്യമാണ്. ആറായിട്ട് ആറ് തരത്തിൽ ചിന്തിക്കുന്നതിനെയാണ് ഷഡ്വർഗം എന്ന് പറയുന്നത്. രാശി, ഹോര, ദ്രേക്കാണം, നവാംശകം, ത്രിശാംശകം, ദ്വാദശാംശകം ഇങ്ങനെയൊക്കെ പറഞ്ഞ് മുപ്പത് ഡിഗ്രിയെയും അതുപോലെ തന്നെ ഓരോ രാശികളെയും അതനുസരിച്ച് വിശകലനം ചെയ്യുമ്പോൾ ഓരോന്നിൻ്റെയും അവസ്ഥ കിട്ടും. അത് ആറായിട്ട് കണക്കാക്കുന്നതിനെയാണ് ഷഡ്വർഗം എന്ന് പറയുന്നത്. അതിലും ഈ നവാംശകം വരും. ചിലർ ഏഴായിട്ട് കണക്കാക്കും, അതിനെ സപ്തവർഗം എന്ന് പറയും. ചിലര് പത്തായിട്ട് കണക്കാക്കും, അതിനെ ദശവർഗം എന്നും പറയും. ഇങ്ങനെ കുറഞ്ഞ പക്ഷം ആറായിട്ടെങ്കിലും തിരിച്ചാണ് സാധാരണ ജാതകത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഗ്രഹനില നമ്മൾ തയ്യാറാക്കി കഴിയുമ്പം ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ രാശി കാണുമല്ലോ. ചിലപ്പോൾ ഒരു രാശിയിൽ ഒന്നിലധികം ഗ്രഹങ്ങൾ വരാം, ചിലപ്പോൾ ഒരു രാശിയിൽ ഗ്രഹങ്ങളൊന്നും ഇല്ലാതെ വരാം. അപ്പോൾ ലഗ്നവും ഗ്രഹങ്ങളും നമ്മൾ അടയാളപ്പെടുത്തി കഴിയുമ്പം ഏഴ് ഗ്രഹങ്ങൾക്കും, അതായത് സൂര്യനും ചന്ദ്രനും രാഹു കേതുക്കളെ ഒഴിച്ച് ബാക്കിയുള്ള ഏഴ് ഗ്രഹങ്ങൾക്കും സ്വാധീനം വരുന്ന ചില രാശികളുണ്ട്. അതായത് സൂര്യൻ നിൽക്കുന്ന രാശി മുതൽ ഇത്രാമത്തെ രാശി, ഇത്രാമത്തെ രാശി, ഇത്രാമത്തെ രാശി അങ്ങനെ പറയുന്ന രാശികളിലൊക്കെ ഓരോ ബിന്ദുക്കളെ ഇടും. പിന്നീട് ചന്ദ്രൻ്റെ രാശി മുതൽ എണ്ണും, പിന്നീട് ചൊവ്വയുടെ രാശി മുതൽ, അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെയും രാശി മുതൽ കണക്കാക്കുമ്പോൾ ഓരോ രാശിയിലും ഒന്നിലധികം ബിന്ദുക്കൾ വീഴും. അതിന് രശ്മികളെന്നും ബിന്ദുക്കളെന്നും ഒക്കെ പറയും.
ഇങ്ങനെ വീഴുന്നതിനെ അവ അപ്പം ഏഴ് ഗ്രഹങ്ങളും വീണിട്ടുള്ള രാശിയിൽ ഏഴ് രശ്മി അല്ലെങ്കിൽ ഏഴ് ബിന്ദു കാണും. പിന്നീട് ലഗ്നത്തിൻ്റെ അനുസരിച്ച് ലഗ്നത്തിൽ നിന്ന് ഇത്രാമത്തെ ഭാഗത്ത് ഇപ്പം രണ്ട് മൂന്ന് അഞ്ച് ഏഴ് എന്നൊക്കെ പറയുന്നത് പോലെ ഓരോ ഭാഗങ്ങളിലും ഓരോ രാശികളിലും ഓരോ അക്ഷരത്തെ ഇടും. അങ്ങനെ എട്ടെണ്ണമാകും ഏഴ് ഗ്രഹങ്ങളുടെയും ലഗ്നത്തിൻ്റെയും. അങ്ങനെ ഒരു രാശിയിൽ എട്ട് ബിന്ദുക്കൾ വീണിട്ടുണ്ട് എങ്കിൽ ആ രാശി പരിപൂർണ ബലവാനാണ് എന്ന് പറയും. ഇതിനെ നമ്മൾ സാധാരണ പറയുന്നത് അഷ്ടവർഗം എന്നാണ്. അഷ്ടവർഗം കൊണ്ട് തന്നെ ജാതകത്തിലെ പല കാര്യങ്ങളെയും നമുക്ക് പറയാൻ സാധിക്കും. ഓരോ രാശിയിൽ വീഴുന്ന അക്ഷങ്ങളെ എല്ലാം കൂടി കൂട്ടി നോക്കും. കൂട്ടി നോക്കിയിട്ട് അത് താഴെ എഴുതും. മേടൻ രാശിയിൽ മൊത്തത്തിൽ എത്ര ഉണ്ട്, ഏഴ് ഗ്രഹങ്ങൾക്കും അതുപോലെ തന്നെ ലഗ്നത്തിനും വീണത് ഓരോ ഗ്രഹങ്ങളുടെയും ഇങ്ങനെ പ്രത്യേകം പ്രത്യേകം ഒന്നിച്ചു കൂട്ടി എഴുതുന്നതിന് സമുദായ അഷ്ടവർഗം എന്നൊക്കെ പറയും. അതായത് സാധാരണഗതിയിൽ ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ചോ താഴെയോ അല്ലെങ്കിൽ ഇരുപത്തഞ്ചിന് മുകളിലോ ചിലപ്പോൾ അക്ഷങ്ങൾ ഓരോ രാശിയിലും വീഴും. അപ്പോൾ കൂടുതൽ അക്ഷങ്ങൾ വീഴുന്ന രാശി ഏതാണോ ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് കുറച്ചുകൂടി പ്രാധാന്യം വരും. അതുപോലെ ആ ഭാവത്തിന് പ്രാധാന്യം വരും. അപ്പോൾ ഇങ്ങനെ അഷ്ടവർഗവും മുമ്പേ പറഞ്ഞതുപോലെ ഷഡ്വർഗവും സപ്തവർഗവും ദശവർഗവും എല്ലാം തന്നെ ഒരു ജാതകത്തിൽ പരമപ്രധാനമായ കാര്യങ്ങളാണ്. നവാംശകത്തെക്കുറിച്ച് പറയുമ്പം അതിലൊന്നാണ് ഈ നവാംശകം. അതായത് ഷഡ്വർഗം എടുക്കുമ്പോൾ ക്ഷേത്രം, ഹോര, ദ്രേക്കാണം, നവാംശം എന്ന് പറയുമ്പോൾ ആ നവാംശം. നവാംശകത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ, ഒരു ഗ്രഹം നീചത്തിലാണ് നിൽക്കുന്നത് എന്ന് നമ്മളങ്ങ് വിചാരിക്കുക. അപ്പം നീചത്തിൽ നിൽക്കുമ്പോൾ നീചഭംഗം വരണം, അതിനെന്തെങ്കിലും ഗുണമുണ്ടാകണം. നീചഭംഗവും വന്നില്ലെങ്കിലോ ഗുണമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. എന്നാൽ ആ ഗ്രഹത്തിൻ്റെ ഉച്ചരാശി ഏതാണോ ആ രാശിയിലാണ് അത് അംശകം ചെയ്ത് നിൽക്കുന്നത് എങ്കിൽ അത് ഏറ്റവും വളരെ നല്ല ഫലത്തെ ചെയ്യും. കാരണം ആ ഉച്ചരാശി അംശകസ്ഥിതിയിൽ അതിന് അതിൻ്റേതായ ഒരു പവർ കിട്ടും. അതുപോലെ തന്നെ ഒരു ഗ്രഹം നീചരാ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ പറയും ഉച്ചത്തിലാണ് നിൽക്കുന്നത്, അത് എന്തോ വലിയ ഭയങ്കര കാര്യമാണ് എന്നൊക്കെ നമ്മൾ പറയും. ആ ഗ്രഹം തന്നെ നീചത്തിലാണ് അംശകം ചെയ്ത് നിൽക്കുന്നത് എങ്കിൽ അതിൻ്റെ ഫലം കൂടി ദശാപഹാരകാലത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് ഒരു ഗ്രഹം നീചത്തിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഗുണവും അതുപോലെ തന്നെ ഉച്ചത്തിൽ അംശകം ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഫലവും നമുക്ക് അനുഭവ അനുഭവത്തിൽ വരും.
പറഞ്ഞതിൻ്റെ കാരണം ഓരോ ഗ്രഹങ്ങളുടെയും നവാംശകം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു തലക്കുറി എടുക്കുന്നു, എവിടെയെങ്കിലും ചെന്നൊരു തലക്കുറി എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഗ്രഹനില എടുക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ടവരെല്ലാം ഗ്രഹനിലയും നവാംശവും, അതായത് ഗ്രഹനിലയുടെ പുറത്ത് തന്നെ നവാംശകവും അടയാളപ്പെടുത്തി തരുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ടാണ് അത് മറ്റ് അംശങ്ങളെക്കാൾ കുറച്ചുകൂടി പവർഫുള്ളായി പ്രധാനമായി ചിന്തിക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഈ നവാംശകത്തിന് പ്രാധാന്യമുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ പത്ത് അവസ്ഥകൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. വക്രഗതി എന്ന് പറയുമ്പോൾ അത് സ്പീഡിൽ വരുന്ന മാറ്റമാണ് ഈ വക്രഗതി. ചിലപ്പോൾ വക്രഗതി കൊണ്ട് പുറകോട്ട് രാശി മാറാറുണ്ട് പല ഗ്രഹങ്ങളും. ഇപ്പോൾ ഇപ്പോൾ ശനി തന്നെ മീനൻ രാശിയിലാണ് നിൽക്കുന്നത്. അത് വക്രഗതിയിൽ കുംഭത്തിലേക്ക് മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ മാറത്തില്ല. മീനത്തിൽ തന്നെയാണ് ഈ വക്രഗതി, അതായത് സഞ്ചാരത്തിൻ്റെ സ്പീഡ് അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ ചില ഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ വക്രഗതിയിൽ രാശി മാറും. ഇപ്പം നിൽക്കുന്ന ഗ്രഹത്തിൽ നിന്ന് പുറകോട്ട് പോകും. പുറകോട്ട് പോകുമ്പോൾ അതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു എന്ന് വിചാരിക്കുക. ആ വ്യാഴം അനുകൂലമല്ലല്ലോ. എന്നാൽ അത് വക്രഗതിയിലും ആവുകയും ആ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യം വരാം. അങ്ങനെ വരുമ്പോൾ മൂന്നാം ഭാവത്തിൻ്റെ ഫലമല്ല, രണ്ടാം ഭാവത്തിൻ്റെ ഫലം ആ വ്യാഴം നൽകും എന്ന് പറഞ്ഞതുപോലെ ഓരോ ഗ്രഹങ്ങളും വക്രഗതിയിലേക്ക് പോകുമ്പോൾ അതിനു മുമ്പ് ഏത് രാശിയിലാണോ നിന്നത് ആ രാശിയുടെ ഫലം അതാണ് കൂടുതലായിട്ട് നൽകാറുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറിയുന്ന മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.